ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? നമ്മളൊരു പാട്ട് പാടാൻ പോവുകയാണ്. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം നീ കാതോലം. പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെ കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെ കൂടവാ. പന്തലിനുള്ളിൽ അറമറ പൊട്ടിയ പാടിയ കാലത്ത് പെണ്ണൊരു പെണ്ണൊരു സ്നേഹമറിഞ്ഞു സ്നേഹമറിയാൻ മനസ്സ് കൊതിച്ചില്ലേ. ഉള്ളവരെങ്കിൽ മോഹിക്ക, ഇല്ല എങ്കിൽ ഖേദിക്ക, ഇഷ്ടം വന്നീ നീതിക്ക. പൂമുഖം പൂമുഖം സാന്ത്വനമേതോ പോടൂ ചങ്ങാതി. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം നീ കാതോലം. പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെ കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെ കൂടവാ. പന്തലിനുള്ളിൽ അറമറ മുട്ടിയ കാലത്ത് പെണ്ണൊരുത്തി സ്നേഹമറിയ മനസ്സ് കവർന്നില്ലേ. ഉള്ളവരെങ്കിൽ മോഹിക്ക, ഇല്ല എങ്കിൽ ഖേദിക്ക, വിരഹം നമ്മിൽ നീതിക്ക. നീ മൂമുഖമേ നിസ്സാധനമേതു പാടൂ ചങ്ങാതി. ഓക്കെ, എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഇനി അടുത്ത വട്ടം ഇനി നമ്മൾ കണ്ണീർ പാടം. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീരാവും കൽബും കൊണ്ട് വന്നേനാരീരാവിൽ. എങ്ങ് പോയി സുബ്ഹാനെ നീ ഇടനെഞ്ച് പൊട്ടി പാടിനാൻ എൻ്റെ ഓമലേ. സെയ്താമെന്ന മുബതയാ സുബ്ഹാ നാലായിനൈനി യാലായിനൈനി മുബതയാ സുബ്ഹാ. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാവുങ്കൽ വന്ന് കണ്ണീ കണ്ണീരാവും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ എങ്ങ് പോയി സുബ്ഹാന നീ ഇടനെഞ്ച് പൊട്ടി പാടിനാൻ എൻ്റെ ഓമലേ ചെയ്ഹിതാമെന്ന മുബതയാ സുബ്ഹാൻ സാലായിനൈനി മുബതയാ സേതൻ. ഫർസാന എന്നെ മറന്നോ നെഞ്ചകം വിട്ട് പറന്നോ മറ്റൊരു മണിയറ തന്നിൽ മാരനോടൊത്ത് കഴിഞ്ഞോ പിന്നെന്തിനാ ഇഷ്ടം പറഞ്ഞ് പിന്നെന്തിനാ പൊന്നെ പിരിഞ്ഞ് ഫർസാന എന്നെ മറന്നോ നെഞ്ചകം വിട്ട് പറന്നോ മറ്റൊരു മണിയറ തന്നിൽ മാരനോടൊത്ത് കഴിഞ്ഞ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.